കൊച്ചിയിൽ നിന്നും ദുബായിലേക്ക് പോകേണ്ട സ്പൈസ് ജെറ്റ് വിമാനം വൈകുന്നു. പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിന് നെടുമ്പാശ്ശേരിയിൽ നിന്ന് പുറപ്പെടേണ്ട വിമാനമാണ് വൈകുന്നത്. നിതിൻ സേവ്യർ വിവരങ്ങൾ നൽകും. നിതിൻ, ഇപ്പോൾ യാത്രക്കാരെല്ലാം എയർപോർട്ടിൽ തന്നെ തുടരുകയാണോ? എന്താണ് വിമാനം വൈകാൻ കാരണം?
ഇത് പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിന് കൊച്ചിയിൽ നിന്നും ആ, ദുബായിലേക്ക് പോകേണ്ട സ്പൈസ് ജെറ്റ് വിമാനമാണ് ആ, സാങ്കേതിക കാരണങ്ങൾ ആ, യന്ത്രത്തകരാർ മൂലം ആ, ന- ഉപ- നിർത്തിവെച്ചിരിക്കുന്നത്. പിന്നീട് രണ്ട് മണിക്ക് ഈ ആ, ഫ്ലൈറ്റ് പോകും, ഈ വിമാനം പോകുമെന്ന് യാത്രക്കാരെ അറിയിച്ചിരുന്നു. പക്ഷേ രണ്ട് മണിക്കും ഈ വിമാനം പോയില്ല. ആറു മണിക്ക് പോകുമെന്ന് അറിയിച്ചു. ആറു മണിക്കും പോയിട്ടില്ല. ഇപ്പോൾ ആ, എട്ടരയ്ക്ക് ഈ വിമാനം പോകും എന്നാണ് ഇപ്പോൾ നിലവിൽ ഈ യാത്രക്കാരെ അറിയിച്ചിട്ടുള്ളത്. ഓപ്പറേഷണൽ പ്രോബ്ലമാണ്. മുംബൈയിൽ നിന്നും ചില പാർട്സ് വരാനുണ്ട്. ആ പാർട്സ് ഈ വിമാനത്തിൽ ഫിറ്റ് ചെയ്താൽ മാത്രമേ പോകാൻ സാധിക്കൂ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അങ്ങനെ നടന്നില്ലെങ്കിൽ ദുബായിൽ നിന്നും വരുന്ന മറ്റൊരു ഫ്ലൈറ്റിൽ ഇവരെ ആ, യാത്രക്കാരെ യാത്രയയക്കാമെന്ന് പറഞ്ഞിരുന്നു. ഏതായാലും ഇപ്പോൾ എട്ടരയ്ക്ക് ഉള്ള എട്ടരയ്ക്ക് ഈ യാത്രക്കാരെ യാത്രക്കാരെ വഹിച്ചുകൊണ്ട് ഈ വിമാനം പോകുമെന്നാണ് യാത്രക്കാരോട് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. ഈ ഉച്ചയ്ക്ക് ആ, യാത്രക്കാർക്കൊക്കെ ഭക്ഷണമൊന്നും ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അവസാനം യാത്രക്കാരെല്ലാം തന്നെ ഈ വിമാനത്താവളത്തിൽ വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടാക്കിയതിനു ശേഷം മൂന്നേ കാലോട് കൂടി തന്നെയാണ് ആ, ഈ യാത്രക്കാർക്ക് ആ, ഭക്ഷണമെല്ലാം തന്നെ നൽകിയിരിക്കുന്നത്. പ്രായമായവരുണ്ട്, കുട്ടികളുണ്ട്. അപ്പോൾ ഇവരൊക്കെ വലിയ ആ, പ്രതിസന്ധിയാണ് അവിടെ നേരിടുന്നതാണ് ചില യാത്രക്കാർ, നമ്മൾ നേരിട്ട് ചില യാത്രക്കാരോട് സംസാരിച്ചിരുന്നു.
യെസ് നിതിൻ, എപ്പോൾ എപ്പോൾ സർവീസ് ആരംഭിക്കാൻ കഴിയും എന്നാണ് അറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്?
അവർ പറയുന്നത് നിലവിൽ ഏറ്റവും അവസാനം ഈ യാത്രക്കാർക്ക് നൽകിയിരിക്കുന്നത് എട്ടരയ്ക്ക് ഈ വിമാനം ദുബായിലേക്ക് പുറപ്പെടുമെന്നാണ്. നേരത്തെയും ഇതുപോലെ മൂന്ന് തവണ ആ, രണ്ട് മണിക്കും ആറ് മണിക്കും ഏഴേ കാലിനും ഈ വിമാനം പുറപ്പെടുമെന്ന് യാത്രക്കാരോട് പറഞ്ഞിരുന്നു.
ശരി,
പക്ഷേ ഈ സമയങ്ങളിലൊന്നും ഈ വിമാനം പുറപ്പെട്ടിട്ടില്ല.
യെസ്, കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് പോകേണ്ട സ്പൈസ് ജെറ്റ് വിമാനമാണ് വൈകുന്നത്.
ഇപ്പോൾ
നിധിൻ സേവ്യറാണ് വിവരങ്ങൾ നൽകിയത്.